നീ ഒന്ന് പറയാൻ രണ്ട് പറഞ്ഞ നീ മോങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? എന്നോടൊക്കെ ആണെങ്കിൽ നീ നല്ല വാ വയ്ക്കുമല്ലോ. ഒന്നുമില്ലെങ്കിലും നിനക്ക് ഒന്ന് പ്രതികരിക്കാനുള്ള ശേഷി ഇല്ലേ? അമ്മയോടൊക്കെ കിടന്ന് പറയുന്ന പോലെ ഇനി അവിടെ ചെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് ഇനി പിന്നെ അമ്മ എന്നെ വഴക്ക് പറയാനല്ലേ? എടി, നമ്മള് കാര്യങ്ങൾ പറഞ്ഞൂന്ന് പറഞ്ഞാ പറഞ്ഞു, പറഞ്ഞില്ലെന്ന് ചോദിച്ചാ പറഞ്ഞില്ല എന്ന രീതിയിൽ വേണം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. എന്നതാ അതൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം, വാ. പിള്ളേർക്ക് മുറ്റത്ത് കളിച്ചാ പോരെ, ഈ കല്ല് മൊത്തം പെറുക്കി കളിക്കണോ? ശ്ശോ.
അമ്മ എനിക്ക് രാവിലെ ചായ കിട്ടിയില്ല കേട്ടോ.
അയ്യോ, നിനക്ക് ഇതിലായിട്ടും ചായ കിട്ടിയില്ലേ?
ഇല്ല, ഞാൻ കുറേ നേരമായി മേളിൽ വെയിറ്റ് ചെയ്യുന്നേ.
സിനിയോടൊന്ന് ചോദിക്കട്ടെ. സിനിയെ, അവന് ചായ കൊടുത്തില്ലേ? ആ, ഞാൻ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ അവിടെ ഇവിടെയൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോ? ഇവിടുത്തെ അപ്പ പറമ്പിലാണേലും പുറത്താണേലും ഞാൻ കയ്യിലല്ലേ കൊണ്ടു കൊടുക്കണ്ടേ? അവർക്ക് കയ്യിൽ കൊണ്ട് കൊടുക്കണോ, അല്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ ഇരുന്ന് പോകും. ഇച്ചായ, ടേബിളെ ചായ ഇരിപ്പുണ്ടേ.
ആ ആടി, ഞാൻ വന്ന് കുടിച്ചോളാം.
കേട്ടോ അമ്മ, ഇത്രേ ഉള്ളൂ. ചുമ്മാ ആവശ്യമില്ലാതെ അവരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുക, അവരിയ്ക്കുന്നിടത്ത് കൊണ്ട് കൊടുക്കുക. എന്തിനാ ആവശ്യമില്ലാതെ അവർ എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്നത്? എത്ര നാളായി ചേച്ചിയൊക്കെ ഇങ്ങോട്ടൊന്ന് വന്നിട്ട്.
ഇത് വെച്ച ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പ്രായമായില്ലേ, അതുകൊണ്ടാ.
ആ അതെ അതെ, കൊറേ നാള് കൂടി കണ്ടേന്റെയാണോ ഭയങ്കരമായിട്ട് അങ്ങ് മെലിഞ്ഞു പോയല്ലോ.
അത് പിന്നെ കൊളസ്ട്രോളും ഷുഗറും പ്രഷറും എല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ക്ഷീണിക്കുന്നത്.
ആ ആ എനിക്കും അതുണ്ട്.
എടീ, നമ്മുടെ അപ്പനും അമ്മയ്ക്കും ഒക്കെ ഈ രോഗമില്ലേ, അത് കാരണം നമുക്കും പാരമ്പര്യമായിട്ട് കിട്ടിയതാ.
ആ ആ ചായ ഇങ്ങതാ. ഉം
എന്നാ സിനിമകളെ വിശേഷം?
സുഖായിട്ടിരിക്കണു. എന്ത് പാരമ്പര്യം ഉണ്ടെന്നാ അമ്മ പറഞ്ഞ ഇപ്പൊ?
ഷുഗറും പ്രഷറും കൊളസ്ട്രോളും.
അയ്യോ, കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ പറഞ്ഞിട്ട് വേണ്ടേ കെട്ടിക്കാൻ?
ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
ആ അതെന്നാ സിനി അങ്ങനെ പറഞ്ഞേ? അമ്മ ഓർക്കുന്നില്ലേ ഒരു ദിവസം ഞാനും ഇച്ചായനും കൂടി എന്റെ പപ്പയെ ഹോസ്പിറ്റലിൽ കാണിച്ച് കൊണ്ടുപോയി വിട്ടിട്ട് ഞാനിവിടെ വന്നു കയറിയപ്പോ അമ്മ എന്നോട് ചോദിച്ചത് എന്തോ പറഞ്ഞു ഡോക്ടർ? അതെന്തോ വീട്ടില് എന്തോ പണി ചെയ്യുമോ എന്തോ പൊടി അടിച്ചതാ പപ്പയ്ക്ക്, അപ്പൊ അത്രയും വിഷമം വന്നത്. പൊടിയൊന്നും അടിക്കാതെ സൂക്ഷിക്കാൻ പറഞ്ഞത്. ഇപ്പൊ വീട്ടില് പപ്പയുടെ അമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അപ്പൊ അതുള്ളതുകൊണ്ട് അധികം സൂക്ഷിക്കാനേ പറഞ്ഞുള്ളൂ. ആ ഇത് കുടുംബത്തിൽ നേരത്തെ ഉള്ളതായിരുന്നോ? ആ അയ്യോ, ഇതൊക്കെ കല്യാണം കഴിക്കാൻ വരുമ്പോ ആലോചിക്കുമ്പോഴൊക്കെ പറയണ്ടേ കുടുംബത്തിൽ ഇങ്ങനെ ഓരോ പാരമ്പര്യമൊക്കെ ഉണ്ടെന്ന്.
അതെന്നാടി നീ അങ്ങനെയൊക്കെ പറഞ്ഞേ?
അമ്മയ്ക്ക് ഓർമ്മയില്ല.
എടാ എഴുന്നേക്ക്, ദേ ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ദേഹ നൊമ്പരമൊക്കെ ഉണ്ടെങ്കിലേ കുളിച്ചാ പൊക്കോളൂ.
അമ്മ കഞ്ഞിയാ അമ്മേ.
ഇനി ഒന്ന് നോക്കണേ, ഞാൻ താഴോട്ട് പോവാ. ഇനി ഇവിടെ മടി പിടിച്ച് കിടക്കും അവൻ. അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? കുളിക്കാൻ ചൂടുവെള്ളം കൊണ്ട് കൊടുക്കുന്നു, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ? ഇതിപ്പോ എന്താ ഒരു ചിട്ടയില്ലാത്ത ജീവിതം. രാത്രി വന്ന് കുളിക്കാൻ കേറും, രാത്രിയിലുള്ളിടത്തൊക്കെ കറങ്ങി നടക്കും, തണുത്തോളം കുടിക്കും, അങ്ങനെയൊക്കെ വരുത്തി വെച്ചേക്കുന്നതല്ലേ. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനായിട്ടാ? അതിനാ അങ്ങനെ പറയണേ? ഇച്ചായനോട് കേക്കണേ, കുറച്ചാള് മുമ്പ് ഞാൻ ഇതുപോലെ പനിച്ചു കിടന്നപ്പോ അമ്മ വന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? ആ ഇതെന്നാ പറ്റി സിനി ഇങ്ങനെ ഇരിക്കുന്നേ? എന്താന്നറിയത്തില്ല അമ്മ, ഭയങ്കര തൊണ്ടവേനയും തലവേനയൊക്കെ എടുക്കും. അതെങ്ങനെയാ രാത്രിയിലല്ലേ എണ്ണയും വെച്ച് കുളിക്കാൻ കേറുന്നത്? പിന്നെ ഈ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്ക് വരും. ഇതെങ്ങനെയാ പിന്നെ എങ്ങനെയാ ഈ പനി പിടിക്കാതിരിക്കുന്നേ? ചിട്ടയുള്ള ഒരു ലൈഫാണോ നിങ്ങടെ? പിന്നെ അങ്ങനെ വന്ന് പുതച്ചു മൂടി കിടക്കാലോ, വീട്ടിലെ കാര്യമൊക്കെ നോക്കാൻ ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെന്താ ഒരു കുഴപ്പമില്ല, ആർക്കും എവിടെയും കിടക്കാം. ആ ആ ഇവനും ഇതുപോലെ വരുത്തി വെക്കുന്നതാ, വരുത്തി വെക്കുന്നതാ.
റിപ്പോർട്ട്സ് ഒക്കെ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. പക്ഷേ ഷുഗർ കുറച്ച് കൺട്രോൾ ചെയ്യണം. പിന്നെ പ്രോട്ടീൻ കുറച്ച് കുറവാണ്. ഇലക്കറികൾ, പിന്നെ മുട്ടയുടെ വെള്ള, മീറ്റ്, പിന്നെ നല്ല നല്ല ഫുഡൊക്കെ കഴിച്ച് ആരോഗ്യമായിട്ട് ഇരിക്കണം.
അല്ല ഡോക്ടറെ, അതിന് പകരം എന്തെങ്കിലും ഒരു മെഡിസിൻ പോലെ അങ്ങ് എഴുതിയേക്കാവോ? ഫുഡൊന്നും അങ്ങനെ കിട്ടണം എന്നില്ല.
അതിനകത്ത് തന്നെ മെഡിസിനൊക്കെ എഴുതുന്നത് വീട്ടിലൊന്നും കഴിക്കാനില്ലേ?
അതിനാ ശരി അങ്ങനെ പറഞ്ഞേ? അല്ല, അമ്മ തന്നെ എപ്പോഴും പറയാറേ, വീട്ടിൽ ആണുങ്ങൾ കഴിച്ചിട്ട് പെണ്ണുങ്ങൾ കഴിച്ചാൽ മതി, അവര് നല്ല കഷ്ണമൊക്കെ കഴിച്ചിട്ട് പിന്നെ എല്ലിന്റെ അറ്റത്ത് ഇച്ചിരി കഷ്ണം കിട്ടിയ നമുക്കൊക്കെ എന്നാ പ്രോട്ടീൻ ആവാനായിട്ടാ ഏ അല്ലേ? കുഴപ്പമില്ല, ഡോക്ടർ എഴുതിക്കോ, മെഡിസിൻ എഴുതിക്കോളൂ. നിന്നോട് അവരിങ്ങനെയൊക്കെ പറയുമ്പോ അവനൊന്നും പറയുകയില്ലേടി?
ഓ, ഈ ചാനങ്ങ് പറയുന്നത് എൻ്റെ അമ്മയല്ലേ, അങ്ങ് ക്ഷമിക്കേ, വേറെ എന്നാ ചെയ്യാൻ പറ്റും എന്നൊക്കെയാ. എനിക്കാണേ പറ്റത്തില്ല. എത്രയെന്ന് വെച്ചോണ്ടാ ക്ഷമിക്കുന്നേ.
ആഹാ, നാത്തൂനോ? ഇതെപ്പോ വന്നു?
ആ, കുറച്ചു നേരം ആയതേ ഉള്ളൂ.
എന്നാ പറ്റിയേ? ഏ അല്ല, പറയാൻ പറ്റുന്നാണെങ്കി നിന്നോട് പറയുന്നതിൽ എന്താ കുഴപ്പം? അവളവളുടെ വീട്ടിൽ അവ ആ തള്ളയായിട്ട് ചേരിയല്ല, അതിന്റെ ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കുന്ന. ഇത്രയുള്ള കാര്യം.
ഓ, നാത്തു വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമൊന്നും അല്ല കാര്യം.
നമ്മൾ ഈ സീരിയലിലൊക്കെ നായികമാരിരിക്കുന്ന പോലെ കരഞ്ഞും കൂവിയിരിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് പറയേണ്ട കാര്യങ്ങൾ അപ്പ അപ്പ പറയണം. എന്നാ പിന്നെ പറഞ്ഞോന്ന് ചോദിച്ചാ പറഞ്ഞെന്നുമായി, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ലേന്താനും.
എന്താ? എങ്ങനെയെന്നാ? ഒന്നുകൂടെ പറഞ്ഞേ.
നാ ഒരു കഥ സൊല്ലട്ടുമാ?